അതുപോലൊപ്പം കെഎസ്എഫ്ഡിസി അവരുടെ പ്രൊഡക്ഷനിലാണ് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. കൂടുതൽ ഈ സിനിമയെ പറ്റി പറയാനാണെങ്കിൽ ഇതധികം ഒത്തിരി നീണ്ടു നിന്ന ഷൂട്ടൊന്നും ഉണ്ടായിരുന്ന സിനിമയല്ല. 18 ദിവസം കൊണ്ട് തീർത്ത ഒരു ചെറിയ സിനിമയാണ്. എങ്കിൽ പോലും ട്രെയിലർ ഇറങ്ങിയപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, ഇത് ലോ ബഡ്ജറ്റ് മൂവിയാണോ, കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ എന്ന്. അത് തന്നെ ഒരു വലിയ അഭിമാനമായിട്ട് കരുതുന്നു. ഈ സിനിമയിൽ ഞാൻ വളരെ യാദൃച്ഛികമായി എത്തിപ്പെട്ട ഒരു വ്യക്തിയാണ്. ഏറ്റവും അവസാനം കാസ്റ്റ് ചെയ്തത് തന്നെ ആയിരിക്കാം. കാരണം സിനിമ തുടങ്ങുന്നതിനൊരു 4 ദിവസം മുമ്പെയാണ് എന്നെ കാസ്റ്റ് ചെയ്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു നല്ല ക്യാരക്ടർ ഞാൻ എൻ്റെ സിനിമ ലൈഫിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് സിനിമകളും അഡ്വർടൈസ്മെൻറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത്ര ലേഡീസ് ഓറിയൻറ്റഡ് ആയിട്ടൊരു മൂവിയിൽ മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അത് കുറച്ച് ചലഞ്ചിങ് തന്നെയായിരുന്നു. മനോജ് ചേട്ടനെ പോലുള്ള ഒരു ഡയറക്ടർ കറക്റ്റായിട്ട് നരേറ്റ് ചെയ്ത് കറക്റ്റായിട്ട് എന്നെ പറഞ്ഞു തന്ന് ചെയ്യിച്ച സിനിമയാണ്. ഒരുപാട് നന്ദി. അതുപോലെ നിങ്ങൾ ഈ ഒരു പ്രസ് മീറ്റിന് ഇത്രയും പേര് എത്തിയതിൽ നിങ്ങളിൽ ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.